അപ്പൊ എങ്ങനെ ഗൈസ്, എല്ലാവരും റെഡി അല്ലേ? അപ്പൊ നമ്മൾ അടുത്ത ഗിവ് അവേ ആണ് കേട്ടോ ഇത്. ഒരു ട്രോളി ഹാമ്പറും അത് നിറയെ ചോക്ലേറ്റ്സും. ഈ ഒരു ട്രോളി ഹാമ്പറിന് ഒരു പ്രത്യേകത ഉണ്ട്. കഴിഞ്ഞ വട്ടത്തെ ട്രോളി ഹാമ്പർ പോലെ അല്ല കേട്ടോ. ഇതിന് കുറേ ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഒരുപാട് ചോക്ലേറ്റ്സും വെക്കാൻ പറ്റും. എന്തൊക്കെ ചോക്ലേറ്റ്സ് ആണെന്ന് ഞാൻ എടുത്തു പറയുന്നില്ല കേട്ടോ, കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. എന്റെ സബ്സ്ക്രൈബർ ആവണം. അതുപോലെ തന്നെ ദാ നിങ്ങൾക്ക് പറ്റുന്ന അത്ര കമന്റ്സ് ഇതിന്റെ കമന്റ് ബോക്സിൽ ഇട്ടോ കേട്ടോ. ഇഷ്ടമുള്ള കമന്റ്സ് ഇട്ടോ, കാരണം കമന്റ്സ് എന്നാണ് ഒരാൾ നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അതുപോലെ എന്റെ സബ്സ്ക്രൈബറിന് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് തരുമ്പോൾ എനിക്ക് അത്രയും സന്തോഷമുണ്ട്. ഈ പ്രാവശ്യം ചോക്ലേറ്റ്സ് മാത്രമല്ല, ബ്രൗണീസും അതുപോലെ മാഷ്മെലോസിന്റെ കുറെ വെറൈറ്റീസും ഉണ്ട്. അതുപോലെ പ്രിങ്കിൾസും കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടി പോലെ ഇത്രയും ചോക്ലേറ്റ്സ് മേടിച്ചില്ല കേട്ടോ. പക്ഷെ ഇങ്ങക്കായോണ്ട് എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഈ ഒരു ട്രോളി ഹാമ്പർ കാണാൻ നല്ല ക്യൂട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ മേടിച്ചത്. എന്തായാലും ഇത് കിട്ടുന്ന ആൾ അത്രയും ലക്കിയാണ് കേട്ടോ. നമ്മളെ യൂട്യൂബ് ചാനലിൽ നാല് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയാലും നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഗീവ് അവേ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും വേഗം പോയിട്ട് കമന്റ്സ് ഇടാൻ തുടങ്ങിക്കോളി.